ഓക്കെ അച്ഛാ.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് വളരെ വേദനയുളവാക്കിയ ചില സംഭവങ്ങളാണ് ഇന്ന് ഞായറാഴ്ചയ്ക്ക് ശേഷം സഭയുടെ പ്രധാനപ്പെട്ട ദേവാലയമായ മുളന്തുരുത്തി ദേവാലയത്തിലും ചാലിശേരി ദേവാലയത്തിലും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഒരു സാധാരണ പൗരൻ അവൻ്റെ അവകാശത്തിൻ്റെ ഭാഗമായും അവൻ്റെ പ്രതീക്ഷകളുടെ ഭാഗമായും നിലനിൽക്കുന്ന ഒന്നാണ് സുപ്രീം കോടതിയിൽ അടക്കം വിധിക്കപ്പെട്ട് ലഭിച്ചിരിക്കുന്ന നീതി. ആ നീതി ദൈവത്തിൻ്റെ ദാനമാണെന്ന് വിശ്വസിച്ച് പ്രവർത്തിച്ചു പോരുന്നൊരു സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. എന്നാൽ ഈ അടുത്ത കാലത്തായി ഭരണകൂടത്തിൻ്റെ സഹായത്തോടുകൂടി, പ്രത്യേകിച്ച് പോലീസ് ഈ നീതിന്യായ വ്യവസ്ഥയോട് മുഖം തിരിക്കുന്നൊരവസ്ഥയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് കാണുന്നു വരുന്നത്. തീർച്ചയായിട്ടും കോടതി അലക്ഷ്യത്തിന്, നഗ്നമായ കോടതി അലക്ഷ്യത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ വരെ ഈ സംഭവങ്ങൾ അരങ്ങേറുന്നു എന്നത് സഭ വളരെ ദുഃഖത്തോടെയാണ് വിലയിരുത്തുന്നത്. ഇത് തീർച്ചയായും ഇതിങ്ങനെ സംഭവിക്കണമെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ലഭിക്കുന്നു എന്ന് സഭ കരുതുന്നതിൽ സഭയെ കുറ്റം പറയേണ്ടതില്ല എന്ന് തന്നെയാണ് വിശ്വാസം. സഭ പരിപൂർണമായ ഒരു കോടതി വിധികൾ സ്വന്തമായിട്ടിരിക്കെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ശ്രമങ്ങളോടും സമ്പൂർണ്ണമായി സഹകരിച്ച് വരുന്ന നിമിഷമാണ്. തീർച്ചയായും എപ്പോഴും ആ സമ്പൂർണ്ണമായ സഹകരണം തുടരുകയാണ്. ആ സമ്പൂർണ്ണമായ സഹകരണം തുടരുമ്പോൾ ഇടവകളിലെ പാരലൽ അഡ്മിനിസ്ട്രേഷൻ സമ്പൂർണ്ണമായി നിരോധിച്ചിരിക്കെ അതിന് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് നേതൃത്വം നൽകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ധൈര്യം എവിടുന്ന് വരുന്നു എന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സഭയ്ക്ക് ഭരണകൂടങ്ങളോടോ ഏതെങ്കിലും തത്വശാസ്ത്രങ്ങളോടോ അന്ധമായ വിയോജിപ്പോ അല്ലെങ്കിൽ വ്യവസ്ഥകളില്ലാത്ത സ്നേഹമോ ഒന്നുമില്ല. സഭയ്ക്ക് ലഭിച്ച നീതി സംരക്ഷിക്കുക, അതാണ് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം. അതിങ്ങനെ നിരന്തരമായി ലംഘിക്കുമ്പോഴും സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില ശ്രമങ്ങളിൽ സതുദ്ദേശപരമാണ് എന്ന് ചിന്തിക്കുകയും അതിനോട് സഹകരിച്ചു വരികയും ചെയ്യുമ്പോൾ ഇത്തരം ക്രൂരവും നഗ്നവും ഞങ്ങൾക്ക് ആർക്കും ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്തതുമായ നിയമലംഘനങ്ങൾ തുടരാനാണ് ഭാവമെങ്കിൽ തീർച്ചയായും മലങ്കര ഓർത്തഡോക്സ് സഭ അതിൻ്റെ എല്ലാ സംഘടനാ ശേഷിയും എടുത്തുകൊണ്ട് സാധ്യമായ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി അതിനെ പ്രതിരോധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുവാനും പോലീസിൻ്റെ ഈ നടപടിയെ അതിശക്തമായി അപലപിക്കുവാനും ഉടൻ തന്നെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുവാനും സഭ തയ്യാറാകും എന്ന് എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു.